Hello friends, C P ഡോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയ ഒരു ബോട്ട്, വെള്ളത്തിൽ കൂടെ പോകുന്ന ചെറിയൊരു കുഞ്ഞു ബോട്ട്, അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒരു നൈഫ് എടുത്തത്, പിന്നെ ഒരു കത്രികയുണ്ട്. എന്നിട്ട് ഒരു ഉം, ആ, ഒഴിവാക്കിയ ചെറിയൊരു മൂടി മതി, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്കൊരു കർപ്പൂരമുണ്ട്. ഇത് അമ്പലത്തിലൊക്കെ കത്തിക്കുന്ന സാധനമാണ്. ഇത് നമുക്ക് കാണാം.
നമ്മൾ ആദ്യം ഇതെടുത്തിട്ട് ഈ മൂടി എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യാണ്. അതിൻ്റെ നല്ല കനമുള്ള ഭാഗമാണ് വക്ക് ഭാഗം. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു ആരോ മാർക്ക് രൂപത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിലും കട്ട് ചെയ്ത ബോട്ടിൻ്റെ നമ്മളെ സ്റ്റൈലിൽ എങ്ങനെയും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആരോ മാർക്ക് രൂപത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇത് ഈ മൂടി രണ്ട് മൂന്ന് കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എനിക്കിപ്പോൾ ഒരു മൂടിയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ കൂർപ്പാക്കി കട്ട് ചെയ്യുക, അതിൻ്റെ ബാലൻസ് അതുപോലെ തന്നെ കട്ട് ചെയ്യുക. പിന്നെ കയ്യിലിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഒരു ഒരു വശമാക്കി എടുക്കുക. പിന്നെ നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പ്ലേറ്റിൽ നല്ല വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് ഒരു പരന്ന പ്ലേറ്റായിരിക്കണം. പിന്നെ അതിൻ്റെ ബാക്കിലാണ് നമ്മൾ ഈ കർപ്പൂരം, കർപ്പൂരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ കർപ്പൂരമാണിത്. അത് അതിൻ്റെ സൈഡിൽ വെച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഓടും. അപ്പോൾ ഇത് ഓടുമ്പോൾ നമ്മൾ ഒന്ന് മാത്രമാകുമ്പോൾ എന്തോ ഒരു ഭംഗി കുറവായിട്ടാണ് നമ്മൾ ഇത് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ രണ്ട് സാധനത്തിനും നമ്മൾ ബാക്കിൽ വെച്ച് ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി കേട്ടോ. ബാക്കിൽ ഒന്നല്ലാണ്ട് അമർത്തി കൊടുത്താൽ ഓട്ടോമാറ്റിക്കായി നിന്നോളും. നമ്മൾ വയ്ക്കും. അങ്ങനെ നമ്മളിത് രണ്ട് പോകും. ഇത് നമുക്ക് ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം രണ്ടും മൂന്നും കളറൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരുപാടെണ്ണം ഇടട്ടോ, ഒക്കെ ഒരു മൂന്നാലെണ്ണം ഉണ്ടായി വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നിൽക്കണമെന്നുണ്ടെങ്കിൽ തലയിൽ കൈ വെച്ചിട്ട് ആ കൈ കൊണ്ട് നമ്മൾ വല്ല ആ പാത്രത്തിലൊന്നിങ്ങനെ തൊട്ട് കൊടുക്കുക. അപ്പോൾ ആ ബോട്ട് നിൽക്കും. പിന്നെ ഇത് രണ്ടാമത് ഓടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഒരു ന്യൂസ് പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുക, അതിന് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് വലിച്ചെടുത്താൽ തന്നെ ഇത് ഓടാൻ തുടങ്ങും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ പാത്രം നല്ലപോലെ സോപ്പിട്ട് കഴുകണം. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രമൊക്കെ ആണെങ്കിൽ എണ്ണേൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യൂല. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മൂന്ന് കളറൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.